സരളമായ ശൈലിയിൽ, അർത്ഥഗർഭമായ വാക്കുകളിൽ, വളരെയേറെ ഹൃദ്യമായ നിലയിലാണ് ഈ പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. അത് പറയാൻ എടുത്തു പറയാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ കോഴിക്കോട് വന്നിരുന്നു. ഇടയ്ക്ക് അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ പുസ്തകം വാങ്ങണമെന്ന് തോന്നും. അങ്ങനെ യാത്ര നടത്തും. കൂടുതലും കോഴിക്കോട് ഭാഗത്തേക്കാണ്. ഒരുപാട് പുസ്തകങ്ങൾ, ഏതാണ്ട് രണ്ടായിരത്തി സംതിങ് രൂപയുടെ പുസ്തകം കഴിഞ്ഞ ആഴ്ച വാങ്ങിയിട്ടുണ്ട്. ആ വാങ്ങിയത് ഏറെയും പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ടും വിദ്യാർത്ഥികളുടെ മോട്ടിവേഷനായി ബന്ധപ്പെട്ടുമുള്ള പുസ്തകങ്ങളാണ് ഏറെയും വാങ്ങിയത്. പക്ഷെ അതിൽ നിന്നെല്ലാം വിഭിന്നമായി വളരെ ഭംഗിയായി അർത്ഥഗർഭമായ സരളമായ ആശയവും ഭാഷയും ഇതിനകത്ത് കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. സാധാരണ പുസ്തകങ്ങൾ പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു ഭാഗത്തെ മാത്രം ചിത്രീകരിക്കപ്പെടുമ്പോൾ ഒരു കുട്ടിയെ ഒരാൾ ആഗ്രഹിക്കുന്ന ഘട്ടം മുതൽ, അതാണല്ലോ ഒരു പാരൻറ്റിങ് തുടങ്ങുന്ന, ഒരു കുട്ടിയെ ആഗ്രഹിക്കുന്ന ഘട്ടം മുതൽ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ ശാരീരികമായി ബന്ധം തുടങ്ങുന്ന ഒരു ഘട്ടം എന്നല്ല, ഒരു കുട്ടിയെ ആഗ്രഹിക്കുന്ന ഘട്ടം മുതൽ ഒരു മാതാവിലും പിതാവിലും ഉണ്ടാവേണ്ട ചിന്തകൾ മുതൽ അവൻ്റെ ജീവിതത്തിൽ ഇഹലോകത്ത് മാത്രമല്ല നാളെ പാരത്രിക ലോകത്തേക്ക് കടന്നും യഥാർത്ഥ പാരൻറ്റിങ്ങിൻ്റെ ആ സന്തോഷവും അനുഭൂതിയും അനുഭവിക്കുന്ന ഘട്ടം വരെ ഈ പുസ്തകത്തിൽ കുറിച്ചിട്ടുണ്ട് എന്നത് വളരെ അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം ഈ പുസ്തകത്തിൽ ഇസ്ലാമിക് പാരൻറ്റിങ് എന്ന് പറയുന്നൊരു അധ്യായമുണ്ട്. ആ അധ്യായത്തിൽ ഫൈസൽ സാർ സൂചിപ്പിച്ചിട്ടുള്ളത് ഒരു പ്രവാചക വചനം, നിങ്ങൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ തുടങ്ങുമ്പോൾ അഥവാ ഒരു കുട്ടിയെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് പിശാചിൽ നിന്ന് നിങ്ങൾ കാവൽ ചോദിക്കണമെന്ന പ്രവാചക വചനം കൊണ്ട് ഈ തുടങ്ങുന്ന ഈ പുസ്തകത്തിൻ്റെ ആ ഇസ്ലാമിക് പാരൻറ്റിങ് എന്ന് പറയുന്ന അധ്യായത്തിൽ അതിൻ്റെ അവസാനം പറയുന്നൊരു കാര്യമുണ്ട്. നല്ല നിലയിൽ കുട്ടികളെ വളർത്തുമ്പോൾ ആ കുട്ടികളിൽ നിന്നുണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന ഗുണവും തിരിച്ചുണ്ടാകുന്ന ഗുണവും കേവലം ഈ ഭൗതിക ലോകത്ത് മാത്രം അവസാനിക്കുന്ന ഒന്നല്ല. നാളെ മരണപ്പെട്ട് നമ്മൾ പോകുമ്പോൾ ആരാരുമില്ലാതെ ആ കൂരിരുൾ നിറഞ്ഞ ആ വീട്ടിൽ നമ്മൾ കിടക്കുമ്പോൾ നമുക്ക് സ്വാന്തനമായി, സമാധാനമായി, ശാന്തിയായി നമുക്ക് നമ്മിലേക്ക് വന്നെത്തുന്ന ഒരു ഒറ്റൊരു കാര്യം എന്നുള്ളത്, അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത് സ്വാലിഹായ സന്താനമാണ്. അപ്പോൾ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന നമ്മുടെ മക്കളെ, നന്മ നിറഞ്ഞ ഈ മക്കളുടെ ജീവിതം, നാം നൽകുന്നൊരു പാരൻറ്റിങ്, നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മൾ എത്രത്തോളം ഒരു ചെടിക്ക് വളവും അതേപോലെ തന്നെ വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുവോ അതിൻ്റെ ഫലം അതിൽ നിന്നുണ്ടാകും. അപ്പോൾ ഒരു പാരൻ്റ് എന്ന നിലയിൽ എത്രത്തോളം നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുകയും അവരെ പരിപാലിക്കുകയും ഒക്കെ ചെയ്യുന്നു എങ്കിൽ തീർച്ചയായും അതിൻ്റെ സുഗന്ധവും അതിൻ്റെ മാധുര്യവും അതിൻ്റെ ഫലവും ഈ ദുനിയാവിലും നാളെ പാരത്രിക ലോകത്തും നമുക്ക് അനുഭവിക്കാൻ കഴിയും എന്ന് തറപ്പിച്ച് പറയുന്ന, അല്ലെങ്കിൽ അതിലേക്ക് ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു രക്ഷിതാവിൻ്റെ മനസ്സിനെ വല്ലാതെ ആകർഷിക്കുന്ന ഒരുപാട് പുസ്തകങ്ങൾ നമ്മൾ വിപണിയിൽ, ഇപ്പോൾ എനിക്കൊരു ഹോം ലൈബ്രറി ഉണ്ട്, ഏതാണ്ട് ഒരു പത്തഞ്ഞൂറോളം പുസ്തകങ്ങൾ അതിലുണ്ട്.
പക്ഷെ ബ- മിക്ക പുസ്തകങ്ങളും തന്നെ, മിക്ക പുസ്തകങ്ങളെന്നല്ല, അതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം പുസ്തകങ്ങളും ജീവിത തിരക്കില്ലാത്ത സമയത്ത് വായിച്ച പുസ്തകങ്ങളാണ് എല്ലാം തന്നെ. പക്ഷേ ആ പുസ്തകങ്ങളിൽ ഏഹ്, ചില ഭാഷ ശൈലി നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. ചില പുസ്തകം ഇരുന്ന് വായിച്ചാൽ രാത്രി ഉറക്കമൊഴിച്ചിരുന്ന് പുസ്തകം വായിച്ചാൽ നേരം വെളുത്താൽ പോലും അത് മടക്കി വെക്കണമെന്ന് തോന്നാത്ത പുസ്തകങ്ങളുണ്ട്. കാരണം അതിൻ്റെ സരളമായ ശൈലിയും അതിൻ്റെ സരളമായിട്ടുള്ള ഭാഷയും അതിൻ്റെ അർദ്ധഗർഭമായിട്ടുള്ള നമ്മുടെ മനസ്സിൽ നയിച്ചു കൊണ്ടുപോകുന്ന ചിന്തകളൊക്കെ വളരെ വലിയ കാര്യമാണ്. അത്തരത്തിലൊരു പുസ്തകമായി നമ്മുടെ മനസ്സിനെ പിടിച്ചു വലിക്കുന്ന, അല്ലെങ്കിൽ ഒരു രക്ഷിതാവിന് ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഹൃദയത്തോട് ചേർത്ത് ഈ പുസ്തകത്തെ വെക്കുന്ന ഒരു രക്ഷിതാവിന് തൻ്റെ മക്കളെക്കുറിച്ച് കാണാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു സ്വപ്നം, നാളെ ആ മക്കളിൽ പ്രത- പ്രതീക്ഷ ജനിപ്പിക്കുന്ന ഒ- ഒന്നാണ് ഈ പുസ്തകമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇതിനു വേണ്ടി എല്ലാ പരിശ്രമങ്ങളും നടത്തിയിട്ടുള്ള പ്രിയപ്പെട്ട ഏഹ്, ഫൈസൽ സാറിനെ മുക്തികണ്ഠം പ്രശംസിക്കുന്നു. നാഥൻ ഇഹലോകത്തും പാരത്രിക ലോകത്തും ഉന്നതമായ പ്രതിഫലം ഇതിന് നൽകട്ടെ. ഇതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഇത് ലോകം മുഴുവൻ അംഗീകരിക്കപ്പെടുന്ന, ഏതൊരു രക്ഷിതാവും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു പുസ്തകമായി ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.